നായൻമാരുടേ ക്ഷത്രിയ വിവാഹ ചടങ്ങുകൾ മനുസ്മൃതി പ്രകാരം. കഴിഞ്ഞ നൂറ്റാണ്ടുവരെ സവർണ നായന്മാരുടെ വിവാഹം നടന്നിരുന്നത് മനുസ്മൃതി പ്രകാരമുള്ള ക്ഷത്രിയ ആചാരപ്രകാരമാണ്. വരനും കുടുംബക്കാരും വാളും പരിചയും ധരിച്ച് യുദ്ധ കാഹളം മുഴക്കി വധുവിന്റെ വീട്ടിലേക്ക് വരുന്നു. വധുവിന്റെ വീട്ടുകാർ വാളും പരിചയും ധരിച്ച് യുദ്ധകാഹളം മുഴക്കി വരനെയും കൂട്ടുകാരെയും എതിരേറ്റ് സ്വീകരിക്കുന്നു. ബ്രാഹ്മണരുമായുള്ള വിവാഹത്തിനും ഈ ചടങ്ങ് നിർബന്ധമാണ്. ചതുർമണ്ഡപത്തിൽ വരൻ തന്റെ പടവാൾ തന്റെ മടിയിൽ വയ്ക്കുന്നു. ആ സമയത്ത് ബ്രാഹ്മണ പുരോഹിതൻ താലി വരന്റെ കയ്യിൽ കൊടുക്കുന്നു. വരൻ അത് വധുവിന്റെ കഴുത്തിൽ അണിയിക്കുമ്പോൾ വധു ഒരു അസ്ത്രവും ഒരു വാൽക്കണ്ണാടിയും തന്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നു. ഈ സമയത്ത് ഒരു ബ്രാഹ്മിൺ സ്ത്രീ അല്ലെങ്കിൽ മുതിർന്ന നായർ സ്ത്രീ മന്ത്രോച്ചാരണം നടത്തുന്നു. എന്നിട്ട് വധൂവരന്മാരെ പല്ലക്കിൽ ചുമന്ന് അലങ്കരിച്ച ഒരു വീട്ടിൽ പാർപ്പിക്കുന്നു. പിന്നീട് മൂന്ന് ദിവസം അവർ ആ വീട്ടിൽ പാർത്ത ശേഷം മാത്രമേ പുറത്തു വരാൻ പാടുള്ളൂ. മൂന്ന് ദിവസങ്ങൾ വിശുദ്ധി ആചരിക്കുന്നതിനാലാണ് ഇത്. മനുസ്മൃതി മൂന്നാം അധ്യായം നാൽപ്പത്തിനാലാമത്തെ ശ്ലോകമനുസരിച്ച് ക്ഷത്രിയ വിവാഹത്തിന് വരന്റെ കയ്യിൽ പടവാളും വധുവിന്റെ കയ്യിൽ അസ്ത്രവും ചടങ്ങുകൾക്ക് വേദമന്ത്രോച്ചാരണവും നിർബന്ധമാണ്. ബ്രാഹ്മണരുമായുള്ള നായർ വിവാഹത്തിനും ഇത്തരം ചടങ്ങുകൾ നിർബന്ധമായിരുന്നു. എന്നാൽ അമിതമായ ഇംഗ്ലീഷ്വൽക്കരണത്തിന്റെ ഭാഗമായി ഈ ചടങ്ങുകൾ അപൂർവമായി തീർന്നു. References: Nayars of Malabar, Dutch Records of the Madras Government, Dutch East India Company Records, Travellers' Records, British Madras Government Records.